ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറി വേറൊരു തരത്തിലാണ് കേട്ടോ. കടായി ചിക്കനാണ്, പാകിസ്ഥാനി കടായി ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് 500 ഗ്രാമാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. പിന്നുള്ളത് ഞാൻ ബാക്കി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ 3 തക്കാളി എടുത്തിട്ടുണ്ട്, 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉള്ളി നല്ലോണം കൊത്തി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 പച്ചമുളക്, പിന്നെ ഒരു വലിയ ഉള്ളി നിങ്ങളങ്ങനെ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ 4 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളിതാ പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ ഒന്നും പൊടിയും ഒന്നും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പിൻ്റെ പൊടി ഒന്നും ഇടാണ്ട് നമ്മൾ അതേപടി പച്ചയിൽ തന്നെ നമ്മൾ എണ്ണയിലിടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കറി ഉണ്ടാക്കാം. കറിയല്ല, കടായി ചിക്കനാണ് കേട്ടോ, പാകിസ്ഥാനി കടായി ചിക്കനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. ഇട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ ശേഷം ഇങ്ങനെ ഒന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ച് അപ്പോൾ പിന്നെ നമ്മളത് വേവുന്ന സമയം കൊണ്ടിട്ട് നമ്മളതൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളത് വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും, 3 പച്ചമുളകാണ് കേട്ടോ, പച്ചമുളകും അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതാ തക്കാളി പകുതി ഇങ്ങനെ അരിഞ്ഞതാണ് കേട്ടോ. പകുതി ഇങ്ങനെ അരിഞ്ഞിട്ട് അതിലേക്ക് ഇങ്ങനെ കമത്തി ഇങ്ങനെ വെച്ചെടുത്തിട്ട് നല്ല മൂടി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നിങ്ങളങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനത്തെ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമ്മൾ കോരിയെടുക്കണം. അപ്പോൾ നമ്മൾ പൊരിച്ച ഉള്ളിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞിട്ടുള്ള ഉള്ളി ഇതാ വാട്ടിയെടുത്തിട്ടുണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തിരി ഉപ്പിട്ടിട്ടാണ് ഒന്ന് വാട്ടിയെടുക്കേണ്ടത്. അപ്പോഴേക്ക് നമ്മളത് ഈ ചിക്കനുള്ള മുകളിലുള്ള ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളിൻ്റെ തൊലി നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. തൊലി ആവശ്യമില്ല, തൊലി ഇങ്ങനെ എടുത്തിട്ട് ബാക്കിയുള്ളത് നല്ലപോലെ ഒന്ന് ഒടിക്കുക കേട്ടോ ചെയ്യുന്നത്. തക്കാളി നല്ലപോലെ ഒന്ന് ഒടിക്കുക. തക്കാളി മാത്രമാണ് ഒടിക്കേണ്ടത്, ബാക്കിയൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഇത്തിരി വെള്ളം പോലും നമ്മൾ ഈ ചിക്കനിലേക്ക് ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ ദാ നല്ലപോലെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാണ്. അതിലേക്ക് നമ്മളത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകാണ് ഇടുന്നത് കേട്ടോ.
മുളക് പൊടി 2 ടീസ്പൂൺ ഇടുക, കാശ്മീരിയാണ് കേട്ടോ, അതും ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ വേണ്ടത് നമുക്ക് ഗരം മസാലയാണ്. ഗരം മസാല ഇടുക കേട്ടോ. ഗരം മസാല 2 ടീസ്പൂൺ വേണേ. ഗരം മസാല ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. നല്ലപോലെ എല്ലായിടത്തും ആ പൊടികളൊക്കെ മിക്സ് ആവുന്ന രൂപത്തിൽ ഇളക്കുക കേട്ടോ. പിന്നെ ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് തന്നെ പൊരിച്ച ഉള്ളിയും പിന്നെ ആ വാട്ടിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളിയും മിക്സിയിലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. രണ്ട് ഉള്ളിയും കൂടിയിട്ടാണ്, ഒന്ന് പൊരിച്ച ഉള്ളി ഒന്ന് വാട്ടിയ ഉള്ളിയാണ്. ആ രണ്ടും കൂടി ഒന്ന് മിക്സിയിലാക്കിയിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. കുറച്ച് അരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തൈര് ചേർക്കാം കേട്ടോ. തൈര് പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത്. പുളിയില്ലാത്ത തൈരും കൂടി ചേർത്തിട്ട് കുറച്ച് കേട്ടോ, 2-3 ടീസ്പൂണാണുള്ളത്. അതും കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട്, ഈ ഒരു പരുവത്തിലാവും. അത് എന്നിട്ട് നമ്മൾ ഈ ചിക്കനൊക്കെ ഉള്ള ഇതുണ്ടല്ലോ ആക്കി വെച്ചിട്ടുള്ളത്, അതിലേക്ക് നമ്മൾ മൊത്തത്തിലേക്ക് ചൊരിയുക. ചൊരിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള ടിപ്പ് കേട്ടോ. മെയിനായിട്ടുള്ള ടിപ്പ് ഇതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുക കേട്ടോ. ആ തൈരൊക്കെ ഒന്ന് തിള ആയതിന് ശേഷം നമ്മളിതാ കറാമ്പൂ പട്ടയും ഒരു 2 കഷ്ണം പട്ടയും 2 കറാമ്പൂ എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. പിന്നെ ഇതാ മസൂരി മേത്തി ഉണ്ട്. മസൂരി മേത്തി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മസൂരി മേത്തി അതും കുറച്ചിടുക. കസൂരി മേത്തിയും കൂടി ഇട്ടിട്ട് അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. പിന്നെ ലാസ്റ്റിലേക്ക് ഇതാ മല്ലിച്ചപ്പാണ് ഇടുന്നത്. മല്ലിച്ചപ്പും അതിലേക്ക് മുകളിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ച് വേവിക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പാകിസ്ഥാൻ ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്ന് തന്നെ നിങ്ങളിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.